നമസ്കാരം. idukki കട്ടപ്പന കല്യാണത്തണ്ടിൽ കാഴ്ചാവിരുന്നൊരുക്കിയ മേട്ടുക്കുറിഞ്ഞി വിഭാഗത്തിൽപ്പെടുന്ന കുറിഞ്ഞിപ്പൂക്കൾക്കുമേൽ റീൽസ് എടുപ്പുകാരുടെയും സന്ദർശകരുടെയും അതിക്രമം. മേഖലയിലെ കുന്നിൻ ചെരുവുകൾക്ക് മനോഹാരിത പകർന്നുകൊണ്ടാണ് കുറിഞ്ഞിച്ചെടികൾ ഇവിടെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. 8 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കല്യാണത്തണ്ട് മലനിരകളിൽ കുറിഞ്ഞി പൂത്തത്. ഇതോടെ കുറിഞ്ഞി കാണുവാനായി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ എത്തുന്നവർ റീൽസും മറ്റും ചിത്രീകരിക്കാനും ഫോട്ടോ എടുക്കാനും ചെടികൾ പറിച്ചു നശിപ്പിക്കുന്നു എന്ന വ്യാപക പരാതിയാണ് ഉയരുന്നത്. അതോടൊപ്പം പല ചെടികളും ചവിട്ടി മെതിച്ച നിലയിലുമാണ്. നീലക്കുറിഞ്ഞിയുടെ മറ്റൊരു വിഭാഗമായ മേട്ടുക്കുറിഞ്ഞിക്ക് അതിൻ്റേതായ പരിഗണനയും സുരക്ഷയും ലഭിക്കുന്നില്ല എന്നതും പരാതിക്ക് ഇടയാക്കുന്നു. അതോടൊപ്പം വാഴവര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില റിസോർട്ടുകൾ അനധികൃതമായി പണപ്പിരിവ് നടത്തി കുറിഞ്ഞിച്ചെടികൾ കാണാൻ അവസരമുണ്ടാക്കുന്നു എന്നും പരാതിയുണ്ട്. കല്യാണത്തണ്ട് മലനിരകളുടെ ഭാഗമായ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കുറിഞ്ഞിച്ചെടികൾ വ്യാപിച്ചിരിക്കുകയാണ്. ഇത് റിസോർട്ടുകളുടെ സ്ഥലങ്ങളിലേക്കും നീളുന്നു. നിലവിൽ വാർത്താമാധ്യമങ്ങളിലൂടെയും സമൂഹമാധ്യമങ്ങളിലൂടെയും കല്യാണത്തണ്ടിൽ കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന കാഴ്ച വൈറലായി കഴിഞ്ഞിരിക്കുന്നു. ഇത് മുതലാക്കി സഞ്ചാരികളെ തെറ്റിദ്ധരിപ്പിച്ച് റിസോർട്ടുകളിലേക്ക് എത്തിച്ച് ടിക്കറ്റ് മുഖാന്തരം അവർ കൊണ്ടുപോകുന്നതായിട്ടാണ് ഇപ്പോൾ വ്യാപക പരാതി ഉയരുന്നത്. അതിനായി റിസോർട്ട് ഉടമകൾ പലതരത്തിലുള്ള തന്ത്രങ്ങളും മെനയുന്നു എന്ന പരാതിയുമുണ്ട്. ചെറുതോണി കട്ടപ്പന റോഡിൽ neela kurinji വിസിറ്റ് എന്ന് എഴുതിയ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു. നിലവിൽ കുറിഞ്ഞി പൂത്ത സ്ഥലങ്ങളിൽ യാതൊരുവിധ ഫീസോ നിയന്ത്രണങ്ങളോ ഏർപ്പെടുത്തിയിട്ടില്ല. ഇവിടേക്ക് എത്തുന്ന സഞ്ചാരികൾ ഫ്ലക്സ് ബോർഡ് കണ്ട് തെറ്റിദ്ധരിച്ച് ഉദ്ദേശ സ്ഥലത്തു നിന്നും മാറി റിസോർട്ടുകളുടെ സങ്കേതങ്ങളിലേക്ക് ചെല്ലുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഇവിടെ എത്തുമ്പോൾ 50 രൂപ ഫീസ് ഈടാക്കും. തുടർന്ന് റിസോർട്ടിന് സമീപം പൂത്ത കുറിഞ്ഞി കണ്ട് സഞ്ചാരികൾക്ക് മടങ്ങാം. നഗരസഭയുടെ യാതൊരുവിധ അനുമതിയും കൂടാതെയാണ് റിസോർട്ടുകളുടെ ഈ പ്രവർത്തനം എന്ന് നഗരസഭ അധികൃതരും വ്യക്തമാക്കുന്നു. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഇവർക്കെതിരെ നടപടിയെടുക്കാനോ അന്വേഷണം നടത്താനോ നഗരസഭ അധികൃതർ തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. 8 വർഷത്തിൽ ഒരിക്കൽ പൂത്ത് ഉലയുന്ന മേട്ടുക്കുറിഞ്ഞി വിഭാഗത്തിൽപ്പെട്ട ഈ പൂക്കൾ കാണാൻ ധാരാളം പേരാണ് എത്തുന്നത്. ഒരു ദിവസം 500-ലധികം പേർ പ്രദേശത്ത് എത്തുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അവരിൽ നിന്നൊക്കെ തന്നെ 50 രൂപ ഈടാക്കിയാണ് സ്വകാര്യ റിസോർട്ടുകൾ പണം കൊയ്യുന്നത്. ഒരു പ്രകൃതിയുടെ മേഖലയിൽ ഒരു പൂവ് പൂത്തു നിൽക്കുന്നത് കാണാൻ ഏതൊരു വ്യക്തിക്കും അവകാശമുണ്ട്. അതിന് പ്രത്യേക ഫീസ് ഈടാക്കിക്കൊണ്ട് റിസോർട്ട് ഉടമകൾ കാണിക്കുന്ന ഈ തോന്നിയാസം തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ടും ഈ വിഷയത്തിൽ നഗരസഭയോ നഗരസഭ അധികൃതരോ ഇടപെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. മാത്രമല്ല, സന്ദർശകർ വ്യാപകമായി കടന്നുകയറി പൂക്കൾ നശിപ്പിക്കുന്നതായുള്ള പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇത്തരം പ്രകൃതി വിഭവങ്ങളും പ്രകൃതി ഒരുക്കുന്ന മനോഹാരിതയും ഒക്കെ തന്നെ നമ്മൾ തന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിനിടയിലൂടെ ചില ആളുകൾ പണം കൊയ്യാനുള്ള തന്ത്രങ്ങളും ഒരുക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കാലങ്ങളായി പല പ്രദേശങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവർ ടിക്കറ്റ് വെച്ച് neela kurinji കാണാൻ അവസരമൊരുക്കുന്നു. ടിക്കറ്റ് കൊടുക്കുന്നുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും നഗരസഭ ഈ വിഷയത്തിൽ കൃത്യമായി അന്വേഷണം നടത്തണം. കട്ടപ്പന നഗരസഭ ഈ വിഷയത്തിൽ ഇടപെട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ഈ മേട്ടുക്കുറിഞ്ഞി പൂക്കൾ സംരക്ഷിക്കാനുള്ള എല്ലാവിധ നടപടികളും എടുക്കണം എന്നും പ്രദേശവാസികൾ പറയുന്നു.